സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്കയും റഷ്യയും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അഥവാ അമേരിക്കയും നിലവിൽ റഷ്യൻ ഭരണകൂടവും തമ്മിൽ അത്ര രസത്തിലല്ല. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. സോവിയറ്റ് യൂണിയൻ തകർക്കപ്പെട്ട് റഷ്യയായി ചുരുങ്ങുമ്പോഴും റഷ്യയുടെ ശക്തിയെ ചെറുതായി കാണാൻ അമേരിക്ക ഒരിക്കലും തയ്യാറാകുന്നുമില്ല. ആ റഷ്യയാണ് ഇപ്പോൾ അൺകണ്ടീഷണൽ സപ്പോർട്ട് നൽകാൻ ഇറാന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. നേരത്തെ US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ അൺകണ്ടീഷണൽ സറണ്ടർ ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വെറും ഭീഷണിപ്പെടുത്തലായിരുന്നു. ഖമനേയി അത് തൃണവൽഗണിച്ചുകൊണ്ട് ആ വാക്കിന് മുഖവില പോലും കൊടുക്കാതെ കൃത്യമായും തിരിച്ചടിയാണ് നടത്തിയത്. ഇപ്പോഴിതാ റഷ്യൻ ഭരണകൂടത്തിന്റെ അൺകണ്ടീഷണൽ സപ്പോർട്ട് കൂടി കിട്ടുമ്പോൾ അമേരിക്ക ഒന്നുകൂടി പരിഭ്രാന്തിയിലാണ്. ഇനിയൊരു പുതിയ ഉടമ്പടി ആണവ കാര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയ്ക്ക് എടുക്കാൻ കഴിയില്ല. റഷ്യ കൃത്യമായി ചോദിച്ചൊരു ചോദ്യമുണ്ട്. നേരത്തെ അമേരിക്ക എന്തുകൊണ്ട് ഏകപക്ഷീയമായി ആണവ സംഭവവുമായി ബന്ധപ്പെട്ട ആ കരാറിൽ നിന്നും ഇറങ്ങിപ്പോയി? അന്ന് സെക്യൂരിറ്റി കൗൺസിൽ, അതായത് P5+1 എന്നുള്ള രീതിയിലേക്ക് ഇറാനുമായി കരാറിൽ ഏർപ്പെട്ടപ്പോൾ അമേരിക്കയ്ക്ക് ഇറങ്ങിപ്പോകലിന് മുമ്പ് എന്തെങ്കിലും പറയാമായിരുന്നു. ഒരു വിശദീകരണം പോലും ട്രംപിന്റെ ഭരണകൂടം ആദ്യത്തെ തവണ അധികാരത്തിൽ ട്രംപ് എത്തിയപ്പോൾ പറഞ്ഞതുപോലുമില്ല. ഇപ്പോൾ അവരെ ചൊടിപ്പിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി കളയാമെന്ന വിചാരമാണെങ്കിൽ ഞങ്ങൾ അത് മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇസ്രയേലിന് റഷ്യ ഇപ്പോഴും ശരിക്കും ബോധ്യപ്പെട്ടിട്ടില്ല. കൃത്യമായി റഷ്യയ്ക്കറിയാം ഉക്രൈന് സഹായം ചെയ്തു കൊടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന്, ഉക്രൈന് വേണ്ടി വാദിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ റഷ്യ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന കൃത്യമായ പോളിസി അവലംബിക്കുകയാണ്. ഇറാൻ അന്താരാഷ്ട്ര ലീഗ് ഫോം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് മുസ്ലിം രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ടല്ല. ഇറാന് കൃത്യമായി മനസ്സിലായി ആപത്ത് കാലത്ത് ആരൊക്കെ കൂടെ നിൽക്കും, ആരൊക്കെ തള്ളിപ്പറയും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റഷ്യയെ ഒപ്പം കൂട്ടാൻ കഴിയും. ചൈനയുമായുള്ളത് സാമ്പത്തിക ബന്ധം തന്നെയാണെങ്കിലും ചൈനയുമായി ഇറാന് അത്യപൂർവമായൊരു ബന്ധം സ്ഥാപിച്ചെടുക്കേണ്ട കാര്യമില്ല. നിലവിൽ നിക്ഷേപ സൗഹൃദ രാജ്യമായി ഇറാനെ ചൈന അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ചൈന ഒരു രീതിയിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മിത്രമല്ല എന്ന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അറിയാം. തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചൈനയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ ഏറെയുള്ള ഭരണാധികാരിയാണ് സി ജിൻപിങ്. അതുകൊണ്ട് തന്നെ വ്ളാഡിമിർ പുടിന്റെ ചില പദ്ധതികളുമായി ബന്ധപ്പെട്ട ഡിഫൻസീവ് സിസ്റ്റത്തിലെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുമായി മുന്നോട്ട് പോകാനാണ് ഇറാൻ പരമോന്നതാധികാരിയായ ആയത്തുള്ള ഖമനിയുമായി ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. പുടിൻ ഖമനി കൂടിക്കാഴ്ച ഒരുപക്ഷെ ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയായിരിക്കും എന്ന് അമേരിക്കൻ സോഷ്യൽ മീഡിയ വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.